Praise the Lord. ദൈവനാമത്തിന് മഹത്വം. Gilead Ministries എന്ന യൂട്യൂബ് ചാനലിലൂടെ ലോകമെമ്പാടും എന്നെ ശ്രവിക്കുന്ന സഹോദരങ്ങൾക്ക് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ള എൻ്റെ സ്നേഹവന്ദനങ്ങളെ പ്രാരംഭമായിട്ട് അറിയിക്കുന്നു. സഹോദരങ്ങളെ, ഇന്ന് പകലൊരു ആത്മീയ സന്ദേശം നിങ്ങളുമായിട്ട് പങ്കിടുവാൻ ഞാൻ കർത്താവിൽ ആഗ്രഹിക്കുകയാണ്. അതിനാധാരമായ ഒരു വേദഭാഗം വായിപ്പാൻ ആഗ്രഹിക്കുന്നു. നൂറ്റി രണ്ടാം സങ്കീർത്തനം അതിൻ്റെ പന്ത്രണ്ട് പതിമൂന്ന് വാക്യങ്ങൾ. നീയോ യഹോവേ എന്നേക്കുമുള്ളവൻ, നിന്റെ നാമം തലമുറ തലമുറയായി നിലനിൽക്കുന്നു. നീ എഴുന്നേറ്റ് സിയോനോട് കരുണ കാണിക്കും, അവളോട് കൃപ കാണിപ്പാനുള്ള കാലം അതേ അതിന് സമയം വന്നിരിക്കുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധമേറിയ നാമം ഒരിക്കൽ കൂടെ വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇവിടെ നാം വായിച്ചു കേട്ട തിരുവെഴുത്തിങ്ങനെയാണ്: നീയോ യഹോവേ എന്നേക്കുമുള്ളവൻ, നിന്റെ നാമം തലമുറ തലമുറയായി നിലനിൽക്കുന്നു. ഹല്ലേലൂയ. ഈ ഭൂമിയിലെ മഹാരഥന്മാരുടെ നാമങ്ങളൊക്കെയും ഈ ഭൂമിയിൽ വെച്ച് അവസാനിക്കുമ്പോൾ, അത് കേവലം ഓർമ്മയായി തീരുമ്പോൾ, ആമേൻ, ദൈവത്തിൻ്റെ നാമം തലമുറ തലമുറയായി നിലനിൽക്കുന്നു. ഹല്ലേലൂയ. തിരുവചനം നമ്മെ പഠിപ്പിക്കുന്ന ഇങ്ങനെയാണ്: ദൈവം അനന്യനാകുന്നു. ഹല്ലേലൂയ, സ്തോത്രം. ദൈവത്തിൻ്റെ സംവത്സരങ്ങൾക്ക് അവസാനമില്ല. ഹല്ലേലൂയ, സ്തോത്രം. ആമേൻ. ആ ദൈവം അവൻ എഴുന്നേറ്റ് സിയോനോട് കരുണ കാണിക്കും. ഹല്ലേലൂയ. ആ ദൈവം എഴുന്നേറ്റ് അവൻ ചില വ്യക്തി ജീവിതങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങളെ പ്രവർത്തിപ്പാനിടയായിത്തീരും. ഹല്ലേലൂയ, സ്തോത്രം. അവൻ നിങ്ങളുടെ വിഷയങ്ങൾക്ക് വേണ്ടി അവൻ ദൈവം എഴുന്നേൽക്കാൻ പോകുന്നു. ഹല്ലേലൂയ, സ്തോത്രം. അറുപത്തിയെട്ടാം സങ്കീർത്തനത്തിൽ നാം ഇങ്ങനെയാണ് വായിക്കുന്നത്: ദൈവം എഴുന്നേൽക്കുന്നു, അവൻ്റെ ശത്രുക്കൾ ചിതറിപ്പോകുന്നു. ഹല്ലേലൂയ, സ്തോത്രം. പുക പതറിക്കുന്നത് പോലെ, തീയിങ്കൽ മെഴുകുരുകുന്നത് പോലെ അവൻ ശത്രുക്കൾ ദൈവം എഴുന്നേൽക്കുമ്പോൾ താളടിയായി തീരുവാനിടയായിത്തീരും. ഹല്ലേലൂയ, സ്തോത്രം. ദൈവം എഴുന്നേറ്റ് സിയോനോട് കരുണ കാണിക്കും, അവളോട് കൃപ കാണിപ്പാനുള്ള കാലം അതേ അതിന് സമയം വന്നിരിക്കുന്നു. ഹല്ലേലൂയ, സ്തോത്രം. ദൈവം നമ്മുടെ ചില വിഷയങ്ങൾക്ക് വേണ്ടി അവൻ അവൻ ഇടപെട്ട് ദൈവം നമുക്ക് വേണ്ടി തീർപ്പ് കൽപ്പിക്കുവാൻ സമയമടുത്തിരിക്കുകയാണ്. ഹല്ലേലൂയ, സ്തോത്രം. ദൈവം എഴുന്നേറ്റ് സിയോനോട് കരുണ കാണിക്കും, അവളോട് കൃപ കാണിപ്പാനുള്ള കാലം അതേ അതിന് സമയം വന്നിരിക്കുന്നു. ഹല്ലേലൂയ, സ്തോത്രം. ദൈവം നമ്മുടെ വിഷയത്തിന് വേണ്ടി എഴുന്നേൽക്കുവാൻ പോകുന്നു. ഹല്ലേലൂയ, സ്തോത്രം. ദൈവം എഴുന്നേൽക്കുമ്പോൾ അവൻ്റെ ശത്രുക്കൾ താളടിയായി പോകുവാനിടയായിത്തീരും. ഹല്ലേലൂയ. പുക പതറിക്കുന്ന പോലെ, തീയിങ്കൽ മെഴുകുരുകുന്ന പോലെ അവൻ ദുഷ്ടന്മാർ ദൈവസന്നിധി നിലനിൽക്കുകയില്ല. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് പകലിൽ അവൻ നമ്മുടെ വിഷയങ്ങൾക്ക് വേണ്ടി ദൈവം, സർവശക്തനായ ദൈവം എഴുന്നേൽക്കുവാൻ പോകുന്നു. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്കൂടെ വിരാമം കുറിക്കുന്നു. May God bless you all.